ലോകം ഒന്നടങ്കം ഗസയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്നു. ലോകം ഒന്നടങ്കം ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ പ്രതിഷേധം തുടങ്ങി, പ്രത്യേകിച്ചും ഇസ്രായേലിന് നേരെ. തുർക്കി കടുത്ത ഭാഷയിലാണ് ഇസ്രായേലിനെ വിമർശിച്ചത്. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ കണ്ടു നിൽക്കാനാവില്ലെന്ന് തുർക്കി പറഞ്ഞു. മാത്രമല്ല, തുർക്കി ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗസയിൽ ആയിരക്കണക്കിന് പേരെയാണ് ഓരോ ദിവസവും ഇസ്രായേൽ കൊന്നു തള്ളുന്നത്. അവരാരും ഹമാസ് പോരാളികളല്ല എന്നതാണ് ശ്രദ്ധേയം. എന്തായാലും ഈജിപ്റ്റ് മറ്റൊരു വഴിക്ക് യുദ്ധസന്നാഹം നടത്തുന്നു. ഒരു ലക്ഷത്തോളം സൈനികരെയാണ് ഈജിപ്റ്റ് അണിനിരത്തിയിരിക്കുന്നത് അവരുടെ അതിർത്തിയിൽ. അവരുടെ അതിർത്തിയിൽ ഒരു ലക്ഷത്തോളം സൈനികർ സൈനിക അഭ്യാസം നടത്തുന്നു. അത് ഇസ്രായേലിനെതിരെ ഏത് നിമിഷം വേണമെങ്കിലും തിരിയാൻ തിരിയാനുള്ള അവസ്ഥ. ഇസ്രായേൽ ഈജിപ്തിനെ ആക്രമിച്ചാൽ തുർക്കി കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. നാറ്റോ രാജ്യമായ തുർക്കി ഇസ്രായേലിനെ ആക്രമിച്ചാൽ, ഇസ്രായേൽ തുർക്കിയെ തിരിച്ചാക്രമിച്ചാൽ നാറ്റോ രാജ്യങ്ങൾ നിയമപ്രകാരം ഇസ്രായേലിനെ നേരിടും. ഇതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഈജിപ്തിനെ ഇസ്രായേൽ ആക്രമിച്ചാൽ, അല്ലെങ്കിൽ ഈജിപ്റ്റ് ഒരു യുദ്ധത്തിന് ഇറങ്ങിയാൽ ലോകം മുഴുവനും വ്യാപിക്കുന്ന ഒരു യുദ്ധമായി അത് മാറും. യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഇസ്രായേലിന് എതിരാണ്. നാൽപ്പത്തേഴ് രാജ്യങ്ങളിൽ നിന്നും കപ്പലുകളും ബോട്ടുകളും ജീവകാരുണ്യ വസ്തുക്കളുമായി ഗസയിലേക്ക് പുറപ്പെട്ടു. ഈ കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടന്നതായി റിപ്പോർട്ടുണ്ട്. ഇസ്രായേലാണ് ഈ കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടന്നതെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയൻ കുറ്റപ്പെടുത്തുന്നു. എന്തായാലും ഇസ്രായേൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. ഒന്നാലോചിച്ച് നോക്കണം, പാവപ്പെട്ടവർക്ക് ഭക്ഷണവും മരുന്നുമായി വരുന്ന കപ്പലുകൾക്ക് നേരെ പോലും ആക്രമണം നടത്തുന്ന ജൂതക്രൂരത. ഇതിനൊക്കെ തിരിച്ചടി ലഭിക്കാൻ സമയമായി. ഇറാൻ ശക്തമായ നിലപാട് എടുത്തിരിക്കുന്നു. ഇറാനും തുർക്കിയും ഈജിപ്തും ചേർന്ന് കഴിഞ്ഞാൽ ഇസ്രായേലിനെ നിഷ്പ്രയാസം തോൽപ്പിക്കാൻ കഴിയും. ഇറാൻ ഒറ്റയ്ക്ക് തന്നെ ഇസ്രായേലിനെ തോൽപ്പിച്ച ചരിത്രം നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് കണ്ടു. ഈ സാഹചര്യത്തിൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ ഒരു മനുഷ്യാവകാശ പ്രശ്നമായി മാറുകയാണ്. ഒരു സമുദായത്തെ മുഴുവൻ കൊന്നൊടുക്കുക, അങ്ങനെ ഒരു രീതിയാണ് ഇസ്രായേൽ പിന്തുടരുന്നത്. ജൂതന്മാർ തങ്ങളുടെ ക്രൂരത എന്തെന്ന് ലോകത്തെ കാണിച്ച് കൊടുത്തിരിക്കുന്നു. ഗസയിലെ ജനങ്ങൾ വല്ലാത്ത ദുരിതത്തിലാണ്. ഹമാസിനെ ഹമാസാകട്ടെ ശക്തമായി വീറോടെ ഏറ്റുമുട്ടുന്നു. മറുവശത്ത് ഹൂത്തികൾ മിസൈൽ വർഷം തന്നെ, റോക്കറ്റ് വർഷവും മിസൈൽ വർഷവും ഒക്കെ നടത്തുന്നു ഇസ്രായേലിന് നേരെ. ഹൂതികളെ ആക്രമിക്കാൻ ഇസ്രായേലിന് ഹൂതികളെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും ഹൂതികൾ അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. ഇസ്രായേലിന്റെ എയ്ലത്ത് എന്ന ടൂറിസ്റ്റ് കേന്ദ്രം ഹൂതികൾ തകർത്തത് ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതിന് ഹൂതികൾക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞെങ്കിലും ഇതുവരയ്ക്കും ഹൂതികൾക്ക് നേരെ ഇസ്രായേൽ ഒരാക്രമണം നടത്തിയിട്ടില്ല. ഇസ്രായേൽ ഓടി നടന്ന് കടിക്കുന്ന പേപ്പട്ടിയെ പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു പേപ്പട്ടി പേ ഒരു പട്ടിക്ക് പേ പിടിച്ചു കഴിഞ്ഞാൽ അത് ഓടി നടന്ന് എല്ലാവരെയും കടിക്കും. അതുപോലെയാണ് ഇപ്പോൾ ഇസ്രായേൽ നിലകൊള്ളുന്നത്. എല്ലാവരെയും കടിക്കുന്ന ഒരു മാനസികാവസ്ഥയിലാണ് നെതന്യാഹു. നെതന്യാഹുവിന് പിന്തുണ പിന്തുണ നൽകിക്കൊണ്ട് അമേരിക്ക നിൽക്കുന്നു. അമേരിക്ക നെതന്യാഹുവിന് പിന്തുണ നൽകുന്നതിൽ ലോകരാജ്യങ്ങൾക്ക് എതിർപ്പുണ്ട്. അമേരിക്കയുടെ ഉറ്റ സുഹൃത്തായ ബ്രിട്ടൻ പോലും ട്രംപിനെ തള്ളിപ്പറഞ്ഞ് പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചു കഴിഞ്ഞു. ഇതൊക്കെയാണ് നടക്കുന്നത് യുദ്ധ പശ്ചിമേഷ്യയിൽ. പശ്ചിമേഷ്യയിലെ യുദ്ധം ഇനിയും കൂടുതൽ സങ്കീർണമായ അവസ്ഥയിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. ഈജിപ്റ്റ് സൈനിക അഭ്യാസം തുടങ്ങിക്കഴിഞ്ഞു. തുർക്കി ശക്തമായ മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകിക്കഴിഞ്ഞു. ഇറാൻ എല്ലാത്തിനെയും എല്ലാ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇറാനും തുർക്കിയും ഈജിപ്തും ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ പൊടി പോലും കാണില്ല എന്നത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രാ ഈ സാഹചര്യത്തിലും ഇസ്രായേൽ അമേരിക്കയുടെ ബലത്തിൽ ഗസയിൽ അധിനിവേശം തുടരുന്നു. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. പക്ഷേ ഇസ്രായേൽ അതിനൊന്നും വഴങ്ങുന്നില്ല. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചാൽ ബെഞ്ചമിൻ നെതന്യാഹു ജയിലിലാകും. കാരണം അഴിമതിക്ക് വിചാരണ നേരിടുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അദ്ദേഹം ജയിലിലാകും, സ്ഥാനഭ്രഷ്ട സ്ഥാനഭ്രഷ്ടനാകും. ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു അധികാരത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കുന്നത് യുദ്ധത്തിന്റെ ബലത്തിലാണ്. യുദ്ധം തോറ്റാൽ നെതന്യാഹുവിനെ ഇസ്രായേലി ജനത ഓട്ടിച്ചിട്ട് അടിക്കും. അതുകൊണ്ട് യുദ്ധം തോൽക്കാനും പാടില്ല, യുദ്ധം ഏറ്റവും ക്രൂരമായ രീതിയിൽ പോവുകയും വേണം. അതുകൊണ്ടാണ് നെതന്യാഹു സൈന്യത്തോട് പറയുന്നത് പരമാവധി സിവിലിയന്മാരെ കൊന്നുതള്ളാൻ, കുഞ്ഞുങ്ങളെ കൊന്നുതള്ളാൻ. ഇനിയൊരു തലമുറ ഗസയിൽ വരരുത് എന്ന ഒരു വാശി കൂടി നെതന്യാഹുവിനുണ്ട്. ഇനി വരുന്ന ഒരു തലമുറ അംഗഭംഗം സംഭവിച്ച തലമുറയായിരിക്കണം എന്നൊരു വാശി കൂടി നെതന്യാഹുവിനുണ്ട്. എത്രമാത്രം ക്രൂരതയാണ് ഇയാൾ കാണിക്കുന്നതെന്ന് ഒന്ന് നോക്കണേ. ക്രൂരതയുടെ അങ്ങേ അറ്റത്തിലേക്ക്, അങ്ങേ അറ്റത്തെ തലത്തിലേക്ക് പോയിരിക്കുകയാണ് നെതന്യാഹു. ക്രൂരത എന്നാൽ നെതന്യാഹു എന്ന രീതിയിലുള്ള അവസ്ഥ.
തുർക്കി ശക്തമായ മുന്നറിയിപ്പ് കൊടുത്തത് ഒരു സൂചനയാണ്. കാരണം കാരണം ഇനിയും വംശഹത്യ നോക്കിക്കൊണ്ടിരിക്കാൻ തുർക്കിക്ക് കഴിയില്ല. എല്ലാ അതിരുകളും ഭേദിച്ചു കഴിഞ്ഞു ഇസ്രായേൽ. എല്ലാ അതിരുകളും ഭേദിച്ചുകൊണ്ടാണ് ഇസ്രായേൽ വംശഹത്യ നടത്തുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗസയിലെ കെട്ടിടങ്ങൾ പൂർണ്ണമായും നശിച്ചു. മരു ശവപ്പറമ്പായി മാറി ഗസ. കെട്ടിടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടന്ന് ശ്വാസം മുട്ടി മരിച്ചു. ഇവരെയൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നു ഇസ്രായേൽ സൈന്യം. മതച മതപരമായ ഒരാചാരവുമില്ലാതെ ഗസയിലെ ജനങ്ങൾ മരിക്കുന്നു. അവരുടെ സ്ഥിതി അതീവ ദയനീയമാണ്. ഹമാസിനെ എതിർക്കണമെങ്കിൽ ഹമാസുമായി പൊരുതണം, അതാണ് ആണത്വം. ഹമാസിനെ കണ്ടുപിടിച്ച് നശിപ്പിക്കണം, അതാണ് ധൈര്യം. അതിനൊന്നും ഇസ്രായേലിന് കഴിയുന്നില്ല. ഹമാസ് ആകട്ടെ തോറ്റ് മടങ്ങുന്നുമില്ല. അവർ മിന്നലാക്രമണങ്ങൾ നടത്തി ഇസ്രായേലിനെ പല പല രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു. ഇസ്രായേൽ സൈന്യം ഗസ സിറ്റി കീഴടക്കിയെങ്കിലും ഗസ സിറ്റിയിൽ നിന്ന് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുന്നില്ല. മുന്നോട്ട് പോകുമ്പോഴെല്ലാം ഹമാസിന്റെ ആക്രമണം ശക്തമാകുന്നു. ഇടയ്ക്ക് ഇസ്രായേൽ നഗരങ്ങളിലേക്കും ഹമാസ് ഡ്രോണുകൾ അയക്കുന്നു. എന്തു വന്നാലും തോറ്റു കൊടുക്കില്ല, ഏതറ്റം വരെ പൊരുതിയാലും തോറ്റു കൊടുക്കില്ല എന്നാണ് ഹമാസ് പറയുന്നത്. അവർ പറയുന്നത് തങ്ങളിൽ ഒരു പോരാളി അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ പോരാളിയും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യും എന്നാണ്. ഈ സാഹചര്യം ഈ സാഹചര്യം വളരെ കലുഷിതമായ ഒരു സാഹചര്യമാണ്. ഹമാസിനെ കിട്ടാത്തപ്പോൾ കലിപ്പ് തീർക്കുന്നത് സാധാരണ ജനങ്ങളോട്. ലോകത്ത് ഇങ്ങനെ ഒരു യുദ്ധം ഇതുവരെ നടന്നിട്ടില്ല. മുമ്പ് അമേരിക്ക വിയറ്റ്നാമിൽ അധിനിവേശം നടത്തിയപ്പോൾ സാധാരണ ജനങ്ങളെ കുറച്ചുപേരെ കുറച്ചുപേരെ കൊന്നിരുന്നു, സാധാരണ ജനങ്ങളെ വധിച്ചിരുന്നു. അതിനെതിരെ അന്ന് ലോകം മുഴുവൻ പ്രതിഷേധം നടത്തി. ആ യുദ്ധത്തിൽ അവസാനം അമേരിക്ക പരാജയപ്പെട്ട് പിന്തിരിഞ്ഞോടുകയും ചെയ്തു. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമായി വിയറ്റ്നാം യുദ്ധം മാറി. അതുപോലെ തന്നെയാണ് ഗസയിൽ ഇസ്രായേലിനെ കാത്തിരിക്കുന്ന വിധിയും.